സോഷ്യൽ മീഡിയ ഏറ്റവും അധികം ആഘോഷമാക്കിയ താരജോഡികളാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനും ആരതി പൊടിയും. ബിഗ് ബോസിലൂടെ വലിയ ജനപ്രീതി ലഭിച്ചതിന് ശേഷമാണ് റോബിൻ ആരതിയുമായി അടുപ്പത്തിലാവുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഇഷ്ടത്തിലായ താരങ്ങൾ കുടുംബാംഗങ്ങളുടെ സമ്മതത്തോടെ വിവാഹിതരാവാനും തീരുമാനിച്ചു. കഴിഞ്ഞ വർഷം വിവാഹമുണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും അത് നീണ്ടുപോവുകയായിരുന്നു. ഇതോടെ ആരതി റോബിനെ ഉപേക്ഷിച്ചു പോയെന്നും താരങ്ങൾ വേർപിരിഞ്ഞെന്നും തുടങ്ങി പലതരം ഊഹാപോഹങ്ങൾ പ്രചരിച്ചു. എന്നാൽ ഇപ്പോൾ താനും ആരതിയും തമ്മിലുള്ള വിവാഹത്തെപ്പറ്റി മനസ്സ് തുറക്കുകയാണ് റോബിൻ. തന്നെ പറ്റി അടുത്തു കേട്ട ഗോസിപ്പ് എന്താണെന്നതിനെ പറ്റിയുള്ള ചോദ്യത്തിന് രസകരമായ കാര്യങ്ങളാണ് റോബിൻ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞത്. എന്റെ സുഹൃത്തുക്കളുടെ സർക്കിൾ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. എന്നോട് ഇടപെടുന്നവരും കുറവാണ്. ഈ പറയുന്നവരൊന്നും എന്റെ അടുത്ത് വന്ന് ഒരു നെഗറ്റീവും പറയാത്തവരാണ്. അങ്ങനെ പറയുന്നവരെ ഞാൻ അവഗണിക്കും. സോഷ്യൽ മീഡിയയിൽ പലതും കേൾക്കാറുണ്ട്. ഞാനും സീക്രട്ട് ഏജന്റും കൂടി പ്ലാൻ ചെയ്ത് ബിഗ് ബോസിൽ കളിച്ചു എന്നാണ്. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് വ്യക്തിപരമായി അറിയാമെന്നല്ലാതെ പുള്ളിക്കാരൻ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ചെയ്യുന്നു, ഞാൻ എന്റെയും ചെയ്യുന്നു എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടാളും കൂടി ചേർന്ന് ഒരു കാര്യവും ചെയ്യുന്നില്ലെന്ന് റോബിൻ പറഞ്ഞു. റോബിനും ആരതിയും വേർപിരിഞ്ഞെന്ന ഗോസിപ്പിനെ പറ്റിയും താരങ്ങൾ സംസാരിച്ചു. അമേരിക്കയിൽ ഭൂകമ്പം നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കൊച്ചിയിലിരിക്കുന്നവർ പേടിക്കേണ്ടതുണ്ടോ? അതുപോലെയാണ് ഇത്തരം കഥകളും. അതിങ്ങനെ എവിടെയെങ്കിലും നടന്നുകൊണ്ടേയിരിക്കും. ഞാനത് മൈൻഡ് ചെയ്യാറില്ലെന്നും റോബിൻ പറഞ്ഞു.